ഖുർആൻ ോയതിന് ശേഷമാണ് പിന്നെ അവരവരുടെ ഇപ്പതിലേക്ക് കടക്കുക ആരാണ് ഈ കിടക്കുന്നത് ആരെ ചാരത്താണ് ഞങ്ങളുടെ മക്കൾ ഇവിടെ വന്ന ഒരു ഉമ്മാന്റെ മക്കൾ മോന് ചെറിയ പ്രായമുള്ള കൊല്ലുമോന് കല്ല് കൊട്ടകൾ കെട്ടി റസ്സൊക്കെ ധരിച്ചിട്ട് ശുഭപത്രധാരിയായി വീട്ടില് പൊതച്ചു മൂടി പതിനെട്ടും ഇരുപതും ഇരുപത്തിയഞ്ചും വയസ്സുള്ള മക്കള് സുവലോലുവരായി കിടന്നിറങ്ങണ കാലത്ത് ഈ പൊന്നോമന മക്കൾ അവിടെ ഒന്നിരുന്ന ആരാണ് കിടക്കണത് പുത്തുപു സമാനം എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോ എന്താണത് എന്താണ് അത് നമ്മളൊക്കെ പലർക്കും പല പേരുകൾ ക്ഷേപ്പുനമാരുടെ കാലമാണല്ലോ പലരും പുത്തുപു സമാനാവുന്ന കാലമാണ് അത് ചാർത്താൻ വേണ്ടി ഓടുമ്പോന്ന് സംശയം സംശയം പൊതുബുദ്ധമാനെന്ന് പറഞ്ഞ ഷംസുൽ അലമായ ഫജസുല്ലാഹു സറാഹുൽ അസീസ് തങ്ങളുടെ ഹൃദയം പിടയ്ക്കുന്ന വിയാറത്തുകൾ നടത്തിയ ഈ മണ്ണിന്റെ മുന്നിൽ നമ്മുടെ മക്കൾ ഉറാൻ പഠിക്കുന്നുണ്ടെങ്കിൽ അലഹമ്മദ അതിന് വലിയ തൂക്കിക്കാൻ അള്ളാഹു ആ മക്കളെ ഉഹ്റവിയായ ഒരു മക്കളാക്കി അള്ളാഹു മറ്റട്ടെ ആരുടെ മുന്നിലും തലകുലിക്കാട്ട മക്കളാക്കി അള്ളാഹു മറ്റട്ടെ ആ സമയം ഈ വിലപ്പെട്ട സമയം അവർ ഉണരുന്നുണ്ട് അവർ ഉസുവെടുക്കുന്നുണ്ട് അവര് തലയിൽ കെട്ടിലെത്തുന്നുണ്ട് അവരെ മനസ്സിൽ മുഴുവനും ആനാണ് എന്നോട് ചോദിക്കുന്നു ആ സമയത്ത് ഒരാളിരുന്ന് പറ്റി പോയി പടച്ചു കണ്ണിന്റെ കാതിന്റെ കൈന്റെ കാലിന്റെ പാവക്കറകളെ ഹൃദയം പൊട്ടിയിട്ട് പടച്ചവനോട് ആ സമയത്ത് കൈനീട്ടുമ്പോ പറയുന്നേ ആ സമയം എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് അതുകൊണ്ട് ഞാനവനും പുറത്തു കൊടുക്കും രാത്രി നമസ്കാരങ്ങളെ നിങ്ങൾ നിർബന്ധമാക്കുക ഏത് ലോകത്ത് പോയാലും എവിടെ പോയാലും എത്ര തഴപത്ത് നടത്തിയാലും എത്ര ദീനീ വിപ്ലവം നടത്തിയാലും എത്ര സിയാറത്ത് നടത്തിയാലും അലൈക്കും പാതിരാത്രി വരെ പ്രസംഗിച്ചാലും പ്രസംഗം കേട്ടാലും എത്ര വലിയ സമയത്തുള്ള പാതിരാ ഉറക്കം ഒഴിവാക്കിയാതിരാസ്കാരം നിങ്ങൾ നിർബന്ധമാക്കണേ അവസാനത്തെ ദിവസം മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന ദിവസമാണെന്ന് രാവിലെ ഏകദേശം എട്ട് മണിയായി പോയേക്കും പോയ ചോറ് കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട് ആളുകൾ ലൈനായി നിൽക്കുന്നുണ്ട് അത്യാവശ്യം തിരക്ക് തന്നെയാണ് എന്നാലും എല്ലാവർക്കും സാധനം കിട്ടും പിന്നെ സംഭാവനകളൊക്കെ കൗണ്ടറിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ അതുപോലെ സിയാറത്തുകൾ ചെയ്യുന്നവർ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണ പൊതിയുമായി പോകുന്നുണ്ട് പിന്നെ നിയന്ത്രണത്തിനായി ബാരിക്കട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട് പിന്നെ പോലീസും സംവിധാനങ്ങളൊക്കെ ഉണ്ട് എല്ലാവിധ സൗകര്യത്തോടുകൂടി വലിയ പ്രയാസമൊന്നുമില്ലാതെ എല്ലാവർക്കും ചോറ് വാങ്ങി പോകാൻ കഴിയുന്നതാണ് അപ്പോൾ ഈ വർഷത്തെ നേർച്ച ഇന്നത്തോടെ അവസാനിക്കുകയാണ് നേർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മളെ പ്രത്യേക നന്ദി ഞാൻ റഷീദ് മമ്പുറം അതുപോലെ തന്നെ എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുന്ന പായസ വിതരണക്കാരും ഉണ്ടായിരുന്നു അൻപതിനായിരം ആളുകൾക്കുള്ള പായസം അവിടെ തയ്യാറാക്കിയിട്ടുണ്ട് ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും എല്ലാം എത്തട്ടെ നമ്മുടെ പരിപാടി എല്ലാവരും കണ്ട് സന്തോഷിക്കട്ടെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അസലാമലൈക്കും വാഹനത്തുള്ളായി വബർക്കാത്തൂ